Hello dear friends, welcome to Princess Selections. ഇത് ജോർജറ്റാണ് ഇതിൻ്റെ ഈ സാരിയുടെ മെറ്റീരിയൽ വരുന്നത്. ഒരു വർലി പ്രിൻ്റാണ് വരുന്നത്. ഇത് റെഡാണ് ഈ സാരിയുടെ കളർ വരുന്നത്. ഇത് മസ്റ്റാർഡ് യെല്ലോയിലാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് പ്രിൻ്റ് ചെയ്തിട്ടുള്ള നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഈ പ്രിൻറ്റിൽ വരുന്ന ജോർജറ്റ് സാരീസാണ്. സെവൻ ഫോർട്ടി പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ഇത് ഒരു മെഹന്തി ഗ്രീൻ കളറിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ല കളർ ഷെയ്ഡ്സിൽ വരുന്ന നല്ല ഭംഗിയുള്ള ജോർജറ്റ് സാരീസാണ്. ഇതിൻ്റെ ബോർഡർ ഒരു സെപ്പറേറ്റ് ക്ലോത്ത് കൊണ്ട് ഒരു പാച്ച് വർക്കാണ് ബോർഡറിൽ കൊടുത്തിരിക്കുന്നത്. സ്ലീവ് എൻഡിലും അതേ വർക്ക് തന്നെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വീഡിയോയുടെ താഴെ വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ടാകും. അതിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. ഇതൊരു വൈറ്റ് കളറിൽ വരുന്ന വൈറ്റ് കളറാണ് ഇതിൻ്റെ കളർ വരുന്നത്. നല്ല സൂപ്പർ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് ഒരു ഷിഫോൺ മെറ്റീരിയലിൽ വരുന്ന ഒരു കളക്ഷനാണ്. ഇതിൻ്റെ സിക്സ് ഡബിൾ നയൻ പ്ലസ് ഷിപ്പാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതിൽ ബ്യൂട്ടിഫുള്ളായിട്ട് നല്ല ഒരു ക്രഷ് ഡിസൈനാണ് ഇതിന് വരുന്നത്. ഷിഫോണിൽ ക്രഷ് ഡിസൈൻ ചെയ്തിരിക്കുന്നതാണ്. ബോർഡറിൽ ഒരു പ്രിൻ്റ് വർക്കും വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക.
એક મિનિટ હો મલિક.
പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. ഇതിങ്ങനെയൊരു ബാഗിലാണ് ഇത് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. ഇതിൻ്റെ ഓപ്പൺ വരുന്നത് ഇങ്ങനെയാണ്. ബ്ലൗസ് സെയിം കളർ ബ്ലൗസ് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ പല്ലു പാർട്ട് വരുന്ന ഇങ്ങനെയാണ് പല്ലു പാർട്ട് വരുന്നത്. ഇതിൻ്റെ ബോഡി പാർട്ടിൽ ബോർഡറിൽ മാത്രമാണ് ഡിസൈൻ വരുന്നത്. സാരി ഫുള്ളായിട്ടും ക്രഷ് ഡിസൈൻ ആണ് ചെയ്തിരിക്കുന്നത്.